ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്ത ഒരു അടിപൊളി മോര് കാച്ചിയതാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഉച്ചയ്ക്ക് കറിയൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് മോരെടുത്തിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയെന്ന് നോക്കുന്നതിന് മുമ്പ്, വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ബട്ടൺ അമർത്തിയിട്ട് വീഡിയോ കണ്ടു തുടങ്ങുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ എന്താ കുറച്ച് ചുവന്നുള്ളി എടുത്ത് അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു പൊട്ട് ഇഞ്ചി കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, അതുപോലെ രണ്ട് വറ്റൽമുളക് നടുവേ കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ അത് ആ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ മാത്രം മതിയാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരല്പം ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവയും പൊട്ടി വരുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ സിമ്മിലിട്ട ശേഷം വേണം നമ്മൾ ഈ ഒരു ഉള്ളിയുമെല്ലാം ഒരേപോലെ ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനെല്ലാം ഒരുമിച്ച് തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് തന്നെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയും അതുപോലെ മുളകും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നോട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കതിന് മോര് കറിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ മോര് കാച്ചിയതിന് ആവശ്യമായിട്ടുള്ള തൈര് എടുക്കാം കേട്ടോ. തൈര് ഇതാ ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ നല്ല നാടൻ കട്ട തൈരാണ് കേട്ടോ. സൂപ്പർ തൈരാണ്, പാകത്തിന് പുളിയുള്ള തൈരാണ്. ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്, എന്നാൽ തീരെ പുളിയില്ലാത്ത തൈരും എടുക്കരുത് കേട്ടോ. ഒരു പാകത്തിനുള്ള പുളിയുള്ള തൈര് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അധികവും ഒരുപാട് വെള്ളം ചേർക്കരുത്, പിന്നെ അതുപോലെ തന്നെ നല്ല കട്ടിയും ആവരുത്. ഒരു മീഡിയം ലെവലിൽ നമ്മൾ ചേർക്കുക. നമ്മൾ തൈരെടുത്തതിൻ്റെ അതേ അളവിൽ ചേർത്താലും മതിയാവും. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ നമുക്കൊന്ന് അടിച്ചിട്ട് വരണം കേട്ടോ. അപ്പോൾ കട്ടകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് എല്ലാം സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊന്ന് ബ്രൗൺ കളറാണ്, ഒന്നുകൂടി ഒന്ന് ആവാനുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ട് മുളകും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്മിലിട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മോരും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കളറില്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കളറ് തോന്നാഞ്ഞപ്പോൾ ഞാനൊരു അല്പം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് നോക്കിയിട്ട് അതേപോലെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ചൂടാക്കിയെടുക്കണം. തിളപ്പിക്കരുത്, ഒന്ന് സിമ്മിലിട്ട് തന്നെ ഒന്ന് കാച്ചിയെടുക്കാനേ പാടുള്ളൂ. തിളപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് മാറിപ്പോവും. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എല്ലാവിടെയും നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം ഉലുവ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് മൂപ്പിച്ചിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. ഒന്ന് ചുവന്ന കളറായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പൊടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഒരു മോര് കാച്ചിയതിന്. അതുപോലെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതുകൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ അതാ നമ്മുടെ മോര് കാച്ചിയത് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. ഇതിൽ തേങ്ങ അരച്ചൊഴിച്ചിട്ടും കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഒന്നും കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചിയതാണ് കേട്ടോ. തേങ്ങയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇത് വീട്ടിലുണ്ടാക്കിയ തൈരായതുകൊണ്ടാണ് ഇങ്ങനെ മേലെ ഒരു നെയ്യിൻ്റെ ഒരു അംശം തോന്നണത് കേട്ടോ. അപ്പോൾ അതാ അടിപൊളി മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ തേങ്ങ അരച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം, സൂപ്പറാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂടുള്ള ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മോര് കാച്ചിയത് നമ്മൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചോറ് അതിലേക്ക് കുതിർന്ന് പോകുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക. രണ്ട് കൊണ്ടാട്ടം മുളകും കൂടി വറുത്തത് അതിലേക്ക് വെച്ച് കൊടുത്ത് അതും കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. രണ്ട് ഉണക്കമീൻ വറുത്തതാണെങ്കിലും കുഴപ്പമില്ല, രണ്ട് പപ്പടം വറുത്താണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ആ ഒഴുകി പോകുന്ന ആ മോര് കാച്ചിയതും കൂട്ടി നന്നായിട്ട് കുഴച്ചിട്ടിട്ട് കഴിക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.